harithamtv ചാനലിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വിചിന്തനം ചെയ്യുന്നത് ആഴ്ചഫലത്തെക്കുറിച്ചാണ്. 2024 ജൂലൈ മാസം 21-ാം തീയതി മുതൽ 27-ാം തീയതി വരെയുള്ള ഒരു ആഴ്ചത്തെ ഫലമാണ് പറയുന്നത്. 1199 കർക്കിടക മാസം 6-ാം തീയതി മുതൽ 12-ാം തീയതി വരെയുള്ള ആഴ്ചഫലം. ഞാൻ Harikumar, Devi Jyothishalayam, Kavumpadi, Manarcad, Kottayam. ഈ ചാനൽ പേരും നക്ഷത്രവും ചേർത്ത് കമൻറ്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുകയും അവരവർക്ക് പ്രാർത്ഥിക്കുവാനുള്ള വിഷയം കൂടി ചേർത്ത് കമൻറ്റ് ചെയ്താൽ അവർക്ക് വേണ്ടി പ്രത്യേകം ഞാൻ പ്രാർത്ഥിക്കുന്നതാണ്. ജ്യോതിഷ കാര്യങ്ങൾക്ക് നേരിട്ട് വരുന്നതിനും ഫോൺ വിളിച്ച് ചോദിക്കുന്നതിനും അവസരമുണ്ടായിരിക്കുന്നതാണ്. മേടം രാശിക്കാരായിരിക്കുന്ന അശ്വതി, ഭരണി, കാർത്തികയുടെ ആദ്യത്തെ പാദമടങ്ങുന്ന നക്ഷത്രക്കാർക്ക് ഈ ആഴ്ച പൊതുവെ നല്ല ഒരു അനുഭവങ്ങളൊക്കെ വന്നു ചേരുവാൻ യോഗമുണ്ട്. കുടുംബപരമായിട്ടും തൊഴിൽപരമായിട്ടും ധനപരമായിട്ടും ഒക്കെ വളരെ മെച്ചപ്പെട്ട ഒരു ആഴ്ചയാണ്. തൊഴിൽ വിജയങ്ങൾ വന്നു ചേരും. ആരോഗ്യം പൊതുവെ തൃപ്തികരമായിരിക്കും. വിദ്യാർത്ഥികൾക്ക് വിദ്യാ വിജയങ്ങൾ വന്നു ചേരുന്നതിനും ഭാഗ്യമുണ്ട്. സംസാരമൊക്കെ വളരെ നിയന്ത്രിക്കണം. ഗോചരാൽ രണ്ടിൽ ചൊവ്വ സ്ഥിതി ചെയ്യുമ്പോൾ സംസാരം പെട്ടെന്ന് ഇഷ്ടജനങ്ങളോടായാലും ചിലപ്പോൾ ദേഷ്യപ്പെട്ട് പിണങ്ങാതിരിക്കുവാൻ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു സന്ദർഭമാണ്. സ്വന്തം നാട് വിട്ട് ഒരു ജോലിക്ക് പോകുന്നവർക്ക് അതിനുള്ള അവസരം വന്നു ചേരും. അതിനുവേണ്ടി ശ്രമിക്കുന്നവർക്ക് നല്ല ഒരു അപ്പോയിൻമെൻ്റ് ഓർഡർ കൈപ്പറ്റുന്നതിനും ഒക്കെ യോഗമുള്ള ഒരു ആഴ്ചയാണ്. ഇടവം രാശിക്കാരായിരിക്കുന്ന കാർത്തികയുടെ 2, 3, 4 പാദങ്ങളും രോഹിണിയും മകയിരത്തിൻ്റെ ആദ്യത്തെ 1, 2 പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രം. അവരെ സംബന്ധിക്കുന്നിടത്തോളം ഈ ആഴ്ച ദൈവാധീനവും ഭാഗ്യവുമുള്ള ആഴ്ചയാണ്. ആരോഗ്യം തൃപ്തികരമാണ്. ഭക്ഷണ കാര്യങ്ങളിലൊക്കെ വളരെ ശ്രദ്ധിക്കണം. ഉദരസംബന്ധമായ ചില പ്രശ്നങ്ങൾ ഉണ്ടാകുവാൻ സൂചനയുണ്ട്. വളരെ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ സംസാരത്തിലെ നയവും കഴിവുമൊക്കെ ഉപയോഗിച്ച് സുഹൃത്തുക്കളെ കൂടെ നിർത്തുവാനും സുഹൃത്തുക്കളിൽ നിന്ന് സഹായങ്ങൾ ലഭിക്കുവാനും യാത്രാമധ്യമൊക്കെ നല്ല സുഹൃത്തുക്കളെ കണ്ടെത്തുവാനും ഒക്കെ സാധിക്കുന്ന ഒരു ആഴ്ച. പ്രണയിക്കുന്നവർക്ക് പ്രണയഭംഗമുണ്ടാകുവാൻ സൂചനയുണ്ട്. അതുപോലെ തന്നെ ഉത്തമ വാഹനയോഗം വന്നു ചേരാനുള്ള യോഗവുമുണ്ട്. ദീർഘദൂര യാത്ര ചെയ്യുന്നതിന് യോഗമുണ്ട്. ദമ്പതികളായിട്ടുള്ളവർക്ക് പൊതുവെ ഐശ്വര്യപൂർണമായ ഒരു ആഴ്ച.
സന്തോഷകരമായ കുടുംബജീവിതം നയിക്കുവാനായിട്ട് സാധിക്കും. തൊഴിൽ രംഗത്ത് ഉയർച്ച വന്നു ചേരുകയും ധനാഗമന യോഗവുമുണ്ട്. മിഥുനം രാശിക്കാരായിരിക്കുന്ന മകയിരത്തിൻ്റെ 3, 4 പാദങ്ങളും തിരുവാതിരയും പുണർതത്തിൻ്റെ ആദ്യത്തെ 1, 2, 3 പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാർക്ക് ദൈവാധീനം ഒരു അല്പം കുറഞ്ഞു നിൽക്കുന്ന ഒരു ആഴ്ചയാണ്. എങ്കിലും ഭാഗ്യാധിപൻ്റെ തുണയൊക്കെ ഉണ്ടാകും. അതുകൊണ്ട് വിജയങ്ങൾ വന്നു ചേരും. ആരോഗ്യപരമായിട്ട് വളരെ തൃപ്തികരമാണ്. എന്നിരുന്നാലും കണ്ണ് സംബന്ധമായിട്ട് ചൊറിച്ചിലോ കണ്ണ് സംബന്ധമായിട്ട് എന്തെങ്കിലും ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുവാൻ സൂചനയുള്ളതിനാൽ വളരെ ജാഗ്രത പാലിക്കണം. വർക്കേഴ്സ് ഓരോ വർക്കുകളൊക്കെ അതിൻ്റേതായ രീതിയിൽ ചെയ്യുന്നവർ, പ്രത്യേകിച്ച് മെക്കാനിക്കൽ, ഇലക്ട്രിക്കൽ അങ്ങനെയൊക്കെയുള്ള ജോലികൾ ചെയ്യുന്നവർക്ക് കണ്ണിലേക്ക് എന്തെങ്കിലും തെറിച്ച് വന്നു കൊള്ളുകയോ മറ്റ് കൊള്ളുകയില്ലാത്ത വെള്ളമൊക്കെ ഉപയോഗിക്കുന്നവർ, കൃഷിപ്പണി ചെയ്യുന്നവർക്ക് ചില അലർജികളൊക്കെ ഉണ്ടാകുവാൻ സൂചനയുണ്ട്. സുഹൃത്തുക്കളും സഹോദരസ്ഥാനീയരും സഹായത്തിന് ഉണ്ടാകും. കുടുംബത്തെ ചില അലോസരതകൾ ഉണ്ടാകുക. സഹോദരങ്ങളുമായിട്ടും മാതാപിതാക്കളുമായിട്ടുമൊക്കെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതിന് സൂചനയുള്ളതിനാൽ ക്ഷമയും വിട്ടുവീഴ്ചയും വളരെ അത്യാവശ്യമാണ്. ദമ്പതികളായിട്ടുള്ളവർക്ക് പൊതുവെ ഐശ്വര്യപൂർണമായിരിക്കുന്ന കാലം. തൊഴിൽ രംഗത്ത് സഹപ്രവർത്തകരുമായിട്ട് അതീവ ജാഗ്രതയോടുകൂടി വേണം ഇടപെടുവാനായിട്ട്. ഒരു സ്വന്തമായിട്ട് സ്ഥാപനം നടത്തുന്നവരായാലും അതല്ല ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നവരായാലും അത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു ആഴ്ചയാണ്. കർക്കിടകം രാശിക്കാരായിരിക്കുന്ന പുണർത്തിന്റെ നാലാം പാദവും പൂയവും ആയില്യവും അടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാർക്ക് ഇപ്പോൾ സർവ്വ അഭീഷ്ടങ്ങളും സാധിക്കേണ്ട ആഴ്ചയാണ്. ദീർഘകാല നാളുകളായിട്ട് ആഗ്രഹിച്ചിട്ട് സാധിക്കാത്ത ഒരു കാര്യം ഈ ആഴ്ച സാധിക്കുന്നതിനുള്ള യോഗമുണ്ട്. പൊതുവെ ദേഷ്യം ഒരല്പം വർദ്ധിച്ചിരിക്കുന്ന കാലമാണ്. സുഹൃത്തുക്കൾ മുഖാന്തരമോ സഹോദരസ്ഥാനീയർ മുഖാന്തരമോ അധിക ചെലവുകൾ വന്നു ചേരുകയും മനക്ലേശമുണ്ടാകുന്നതിനും സൂചനയുണ്ട്. അധിക സാഹസികമായ കാര്യങ്ങളൊന്നും ചെയ്യുവാൻ പാടില്ല. ഗൃഹസംബന്ധമായിട്ടും വാഹന സംബന്ധമായിട്ടും ഉള്ള കാര്യങ്ങളൊക്കെ ഉത്തമമാണ്. ഗൃഹസംബന്ധമായ ജോലികൾ ചെയ്യുന്നവരും വാഹന സംബന്ധമായ ജോലികൾ ചെയ്യുന്നവർക്കും അഭിവൃദ്ധികരമാണ്. അപ്രതീക്ഷിതമായ ധന ആഗമന യോഗവുമുണ്ട്. വിദേശത്ത് പോകണമെന്ന് ആഗ്രഹിക്കുന്നവർക്കും നല്ല കാലം. വിദേശ ധനം കൈകാര്യം ചെയ്യുന്നതിന് ഈ ആഴ്ച യോഗമുണ്ട്. ദമ്പതികളായിട്ടുള്ളവർക്കും ഐശ്വര്യപൂർണമായ കുടുംബജീവിതം നയിക്കുവാനായിട്ട് ഭാഗ്യമുള്ള ഒരു ആഴ്ചയാണ്. ചിങ്ങം രാശിക്കാരായിരിക്കുന്ന മകം പൂരം ഉത്രത്തിന്റെ ആദ്യത്തെ പാദമടങ്ങുന്ന നക്ഷത്രക്കാർക്ക് ദൈവാധീനവും ഭാഗ്യവുമുണ്ട്.
അവരവരുടെ തന്നെ സംസാരത്തിലെ പിഴവ് മൂലം ശത്രുക്കൾ അത് നമുക്കെതിരെ തന്നെയുള്ള ഒരു ആയുധമാക്കുവാൻ സൂചനയുള്ളതിനാൽ സംസാരം വളരെ ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് ഒരു ട്രാൻസ്ഫർ, തൊഴിൽ രംഗത്തൊരു ട്രാൻസ്ഫർ പ്രതീക്ഷിച്ചിരിക്കുന്നവർക്ക് അത് സാധിക്കുന്ന ഒരു കാലമാണ്. ട്രാൻസ്ഫർ ചിലർക്ക് ഗുണം ചെയ്യും, ചിലർക്ക് നല്ലതാണ്, ചിലർക്ക് ദോഷമാണ്. അതായത് പണിഷ്മെൻറ്റ് പോലെയുള്ള ട്രാൻസ്ഫർ വീടിന് അടുത്ത് നിന്നൊക്കെ അകലേക്കാണെങ്കിൽ അത് നന്നായിരിക്കുകയില്ലല്ലോ. വളരെ ഒരു ട്രാൻസ്ഫർ കിട്ടണം എന്ന് പ്രതീക്ഷിച്ചിരിക്കുന്നവർക്ക് അത് സാധിക്കുന്ന ഒരു ആഴ്ചയാണ്. കുടുംബപരമായിട്ടും ഗൃഹസംബന്ധമായിട്ടും വാഹന സംബന്ധമായിട്ടും അതുപോലെ തന്നെ കൃഷിയൊക്കെ ചെയ്യുന്നവർക്കുമൊക്കെ വളരെ നല്ല ഐശ്വര്യപൂർണമായ കാലം. ദമ്പതികളായിട്ടുള്ളവർക്കും പൊതുവെ നല്ല സമയമാണ്. തൊഴിൽ രംഗത്ത് വിജയിക്കുവാനാവും. അപ്രതീക്ഷിത നേട്ടങ്ങൾ ബിസിനസ് രംഗത്തും ഷെയർ മാർക്കറ്റിംഗ് രംഗത്തും ബ്രോക്കറിംഗ് വിഭാഗങ്ങൾ രംഗത്തും എന്ന് വേണ്ട നാനാവിധ രംഗങ്ങളിൽ തൊഴിൽ കാര്യങ്ങളിൽ സ്വന്തം പേരിൽ ഒരു ഭൂമി വന്നു ചേരുന്നതിനൊക്കെ യോഗമുള്ള ഒരു ആഴ്ചയാണ് ഈ ആഴ്ച. കന്നിരാശിക്കാരായിരിക്കുന്ന ഉത്തരത്തിൻ്റെ 2, 3, 4 പാദവും അത്തവും ചിത്രയുടെ ആദ്യത്തെ 1, 2 പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രം. ഇവരെ സംബന്ധിക്കുന്നിടത്തോളം ആരോഗ്യം വളരെ ശ്രദ്ധിക്കണം. ചിന്തിക്കാതെ എടുത്തു ചാടി കാര്യങ്ങൾ ചെയ്യുവാൻ പാടില്ല. തന്നാൽ ഭരിക്കപ്പെടുന്ന കാര്യങ്ങൾക്ക് വിജയങ്ങൾ വന്നു ചേരും. സഹപ്രവർത്തകരുമൊക്കെ ആയിട്ട് നല്ല രീതിയിൽ പോകുന്നതിനും സഹകരിച്ച് പ്രവർത്തിക്കുന്നതിനും സ്ഥാനക്കയറ്റങ്ങളൊക്കെ ജോലിയിൽ കിട്ടുന്നതിനുമൊക്കെ യോഗമുണ്ട്. വിദേശത്തായിരിക്കുന്നവർക്കും നല്ലതാണ്. വിദേശത്ത് പോകണമെന്ന് ആഗ്രഹിക്കുന്നവർക്കും നല്ലതാണ്. പഠിക്കുവാൻ വേണ്ടി, മറ്റ് തൊഴിൽ കാര്യത്തിനുമൊക്കെ, വാഹന സംബന്ധമായിട്ടോ ഗൃഹസംബന്ധമായിട്ടോ, പ്രത്യേകിച്ച് പ്രായമായ മാതാപിതാക്കൾക്കൊക്കെ വളരെ നല്ലതാണ്. വിദ്യാർത്ഥികൾക്ക് വിദ്യാ വിജയം വന്നു ചേരും. പ്രണയിക്കുന്നവർക്ക് ചില മാനാപമാനങ്ങളൊക്കെ ഉണ്ടാകാം. എങ്കിലും പ്രണയ സാഫല്യം വന്നു ചേരുന്ന ഒരു ആഴ്ചയാണ്. തുലാം രാശിക്കാരായിരിക്കുന്ന ചിത്രയുടെ 3, 4 പാദങ്ങളും ചോതിയും വിശാഖത്തിൻ്റെ ആദ്യത്തെ 1, 2, 3 പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാർക്ക് വളരെ ജാഗ്രതയും ശ്രദ്ധയും ആവശ്യമുള്ള ഒരു ആഴ്ചയാണ്. അതായത് സർവേശ്വരകാരകനായ വ്യാഴം അനിഷ്ടത്തിൽ നിൽക്കുമ്പോൾ കൂടെ ചൊവ്വായുമുണ്ട്, ധനസ്ഥാനത്തിൻ്റെ അധിപതി. അപ്പോൾ ധനപരമായിട്ട് അധിക ക്ലേശങ്ങൾ വന്നു ചേരുകയോ സുഹൃത്തുക്കൾ മുഖാന്തരമോ അതുപോലെ തന്നെ സന്താനങ്ങൾ മുഖാന്തരമോ സഹോദരസ്ഥാനീയർ മുഖാന്തരമോ അധിക ചെലവുകൾ വന്നു ചേരുക, മനക്ലേശമുണ്ടാകുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ സൂചകമാണ്. ദമ്പതികളായിട്ടുള്ളവർക്കും അത്ര നല്ല ഒരു ആഴ്ചയല്ല. പലവിധ ക്ലേശങ്ങൾ വന്നുവിടാം. വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും ഒക്കെ വളരെ ശ്രദ്ധിക്കുക. കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കുന്നതിനും ഒക്കെ വളരെ ജാഗ്രതയോടുകൂടി ശ്രദ്ധിക്കേണ്ട ഒരു ആഴ്ചയാണ്. ഞരമ്പ് സംബന്ധമായിട്ടോ ഒക്കെയുള്ള ചില പ്രശ്നങ്ങളും സൂചകമാണ്.
വൃശ്ചികം രാശിക്കാരായിരിക്കുന്ന വിശാഖത്തിൻ്റെ നാലാം പാദവും അനിഴവും കേട്ടയും അടങ്ങുന്ന നക്ഷത്രക്കാർക്ക് ഇപ്പോൾ ഭാഗ്യവും ദൈവാധീനവുമുള്ള ആഴ്ചയാണ്. ആരോഗ്യം പൊതുവെ തൃപ്തികരമായിരിക്കും. ശ്രേയസ്സും യശസ്സും വന്നു ചേരുന്ന ഒരു ആഴ്ച. വിദ്യാർത്ഥികൾക്ക് വിദ്യാ വിജയങ്ങൾ വന്നു ചേരും. എന്നിരുന്നാലും ഏതെങ്കിലും രീതിയിൽ യുവതി യുവാക്കൾക്കോ മധ്യവയസ്കർക്കോ മാനാപമാനങ്ങളോ അവിഖ്യാതികളോ ഒക്കെ വന്നുപെടാൻ സൂചനയുള്ളതിനാൽ വളരെ ജാഗ്രത. സഹപ്രവർത്തകരും സുഹൃത്തുക്കളും ഒക്കെ ആയിട്ട് ഇടപെടുമ്പോൾ വളരെ ജാഗ്രത ആവശ്യമുണ്ട്. തൊഴിൽ രംഗത്തെ വിജയിക്കുവാനാകും. പഠിച്ച വിദ്യയ്ക്കനുസരിച്ച് ഉത്തമമായ രീതിയിൽ ഒരു തൊഴിൽ കിട്ടുന്നതിന് വിദ്യയുടെ കാരകനായി ബുധന്റെ ബലമൊക്കെ നോക്കുമ്പോൾ വളരെ ഉത്തമമായിരിക്കും. ഇന്റർവ്യൂവിലൊക്കെ പങ്കെടുക്കുന്നവർ, ടെസ്റ്റുകളൊക്കെ എഴുതുന്നവർ അത് വിജയിക്കുവാൻ യോഗമുണ്ട്. ധനുരാശിക്കാരായിരിക്കുന്ന മൂലം പൂരാട ഉത്രാടത്തിന്റെ ആദ്യത്തെ പാദമടങ്ങുന്ന നക്ഷത്രക്കാർ, ഇവർക്ക് ആരോഗ്യം പൊതുവെ തൃപ്തികരമായിരിക്കും. നല്ല ഒരു ആഴ്ചയാണ്. കടങ്ങളൊക്കെ വീടുന്നതിനോ അതുപോലെ തന്നെ ഏതെങ്കിലും തരത്തിലുള്ള കേസുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ വിട്ടുപോകുന്നതിനും ദീർഘനാളുകളായിട്ട് കിട്ടാക്കടമായിട്ട് കിട്ടുന്നത് കിട്ടുകയില്ല എന്ന് വിചാരിച്ചിരുന്ന ധനം പോലും ഈ ആഴ്ച കിട്ടുന്നതിനുള്ള യോഗമുണ്ട്. അതാണ് ഈ ആഴ്ചയുടെ ഏറ്റവും വലിയ ഒരു പ്രത്യേകത. വിദ്യാർത്ഥികൾക്ക് വിദ്യാ വിജയങ്ങൾ വന്നു ചേരും. ദമ്പതികളായിട്ടുള്ളവർക്കും നല്ല ആഴ്ച. തൊഴിൽപരമായിട്ടും വിജയങ്ങൾ വന്നു ചേരുന്നതാണ്. മകരം രാശിക്കാരായിരിക്കുന്ന ഉത്രാടത്തിന്റെ 2, 3, 4 പാദവും തിരുവോണവും അവിട്ടത്തിന്റെ ആദ്യത്തെ 1, 2 പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാർക്ക് പൊതുവെ ദൈവാധീനം വർദ്ധിച്ചിരിക്കുന്നു. ആരോഗ്യവും ഉന്മേഷവും വർദ്ധിച്ചിരിക്കുന്ന കാലം. ശനി ഏഴര ശനിയൊക്കെ ഉണ്ട് എങ്കിലും അതിൽ നിന്നെല്ലാം മുക്തരായി ഒരു പരിധിവരെ ദോഷങ്ങൾ അകന്നു നിൽക്കുന്ന ഒരു സന്ദർഭം. പൊതുവെ സഹോദര സ്ഥാനീയരിൽ നിന്നോ സുഹൃത്തുക്കളിൽ നിന്നോ ചില തിക്ത അനുഭവങ്ങളൊക്കെ ഉണ്ടാകാം. എങ്കിലും നയവും കഴിവുമൊക്കെ ഉപയോഗിച്ച് ദേഷ്യമൊക്കെ ഒഴിവാക്കി വിജയിക്കാൻ പറ്റുന്ന ഒരു ആഴ്ച. ദമ്പതികളായിട്ടുള്ളവർക്ക് പൊതുവെ ചില ക്ലേശങ്ങളൊക്കെ ഉണ്ടാകാം. വിവാഹം ആലോചിക്കുന്ന, അതായത് ദീർഘകാലമായിട്ട് വിവാഹം ആലോചിക്കുന്ന യുവതി യുവാക്കൾക്ക് ഒരു മനസ്സിനിണങ്ങിയ രീതിയിൽ ഒരു വിവാഹം വന്ന് വാക്കാകുന്നതിനും ഒക്കെ യോഗമുണ്ട്. തൊഴിൽപരമായ വിജയങ്ങളും വന്നു ചേരും. അപ്രതീക്ഷിത നേട്ടങ്ങൾ തൊഴിൽ രംഗത്തുണ്ടാകുവാൻ യോഗമുണ്ട്. കുംഭം രാശിക്കാരായിരിക്കുന്ന അവിട്ടത്തിന്റെ 3, 4 പാദവും ചതയവും പൂരിട്ടാതി ആദ്യത്തെ 1, 2, 3 പാദങ്ങളും അടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാർക്ക് ഇപ്പോൾ സുഖസ്ഥാനത്ത് വ്യാഴം സ്ഥിതി ചെയ്യുന്നു. മാതാപിതാക്കൾക്കും കുടുംബത്തും വാഹന സംബന്ധമായിട്ടും ഗൃഹസംബന്ധമായിട്ടും ഒക്കെ വളരെ നല്ല ഒരു ആഴ്ചയാണ്.
പ്രധാനമായിട്ട് സാമ്പത്തിക അഭിവൃദ്ധികൾ വന്നു ചേരും. വന്നു ചേരുന്ന പണം വേണ്ട രീതിയിൽ വിനിയോഗിക്കുവാനായിട്ട് സാധിക്കും. തൊഴിൽ പുരോഗതികൾ വന്നു ചേരും. വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും ഒക്കെ വിജയിക്കുവാനാകുന്ന സന്ദർഭം. ദമ്പതികളായിട്ടുള്ളവർക്കും ഐശ്വര്യപൂർണമായ കാലം. എന്നിരുന്നാലും ഏഴര ശനിയൊക്കെയുള്ള കാലമാണ്. വലിയ തുകകൾ കൈമാറുന്നതും എഗ്രിമെൻ്റ് പേപ്പറുകളിൽ ഒപ്പുവയ്ക്കുന്നതും ആരോഗ്യം സംരക്ഷിക്കത്തക്ക രീതിയിൽ കൃത്യസമയത്ത് മെഡിസിനൊക്കെ കഴിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഭക്ഷണ കാര്യങ്ങളൊക്കെ അതീവ ജാഗ്രതയോടുകൂടി നോക്കണം. മീനം രാശിക്കാരായിരിക്കുന്ന പൂരിട്ടാതി നാലാം പാദം ഉത്രട്ടാതിയും രേവതിയും അടങ്ങുന്ന നക്ഷത്രക്കാർക്ക് ഈ ആഴ്ച അതീവ ജാഗ്രതയും ശ്രദ്ധയും വേണ്ട ഒരു ആഴ്ചയാണ്. ദൈവാധീനം കുറഞ്ഞിരിക്കുന്നു. ദമ്പതികളായിട്ടുള്ളവർക്ക് ഒരു കാര്യവുമില്ലെങ്കിലും ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുവാൻ സൂചനയുണ്ട്. വളരെ ജാഗ്രത പാലിക്കുക. വാക്കുകൊണ്ട് ദേഷ്യം നിയന്ത്രിക്കേണ്ടതാണ്. വിഘടനവാദികൾ നിങ്ങളുടെ ജീവിതം ഏതെങ്കിലും തരത്തിൽ മാറ്റിമറിച്ച് പ്രശ്നങ്ങളുണ്ടാകുവാൻ ശ്രമിക്കും. അത് തടയേണ്ടത് അവരവരുടെ ശ്രദ്ധയും ക്ഷമയും കൊണ്ടാണ്. തൊഴിൽ രംഗത്ത് വിജയങ്ങൾ വന്നു ചേരും. അപ്രതീക്ഷിത ധനാഗമന യോഗമുണ്ട്. ഉത്തമ വാഹനം വന്നു ചേരുന്നതിനും യോഗമുണ്ട്. അതുപോലെ തന്നെ ഗൃഹം പുതുക്കിപ്പണിയുന്നതിനും ഒക്കെ നല്ല ഒരു ആഴ്ചയാണ്. വിദേശത്ത് പോകണമെന്ന് ആഗ്രഹിക്കുന്നവർക്കും ഇപ്പോൾ വിദേശത്തായിരിക്കുന്നവർക്കും ഉത്തമമായ സമയങ്ങളാണ്. ഏറ്റവും പ്രധാനമായിട്ട് അവരവരുടെ നക്ഷത്രപ്രകാരം ഉള്ള ദിവസങ്ങളിൽ ക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കുന്നതും ശനിപ്രീതികരമായ കാര്യങ്ങളും നാഗരാജ പ്രീതികരമായ കാര്യങ്ങളുമൊക്കെ എല്ലാ നക്ഷത്രക്കാരും ചെയ്താൽ കൂടുതൽ കൂടുതൽ പുരോഗതികൾ വന്നു ചേരും. എല്ലാവർക്കും നന്മ വരുവാനായിട്ട് പ്രാർത്ഥിക്കുന്നു.